വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം പതിനാലാം വാക്യം: ക്രിസ്തുവിന്റെ നാമനിമിത്തം നിന്ദിക്കപ്പെട്ടാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ മഹത്വത്തിന്റെ ആത്മാവ്, അതായത് ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. ആഗ്ര- ന- നാം ഓരോരുത്തരും ആഗ്രഹിക്കാത്ത വചനമാണിത്. കാരണം ക്രിസ്തുവിന് വേണ്ടി ഉച്ചത്തിൽ ഒരു വാക്ക് പറയാൻ നാം തയ്യാറല്ല. നമുക്ക് ചുറ്റുമുള്ള മരവിച്ച ആത്മാക്കളെ പുനരുദ്ധരിപ്പിക്കാൻ ഉച്ചത്തിലൊരു ഹല്ലേലൂയ പറയാൻ പോലും നമുക്ക് ഭയമാണ്. കാരണം മറ്റുള്ളവരാൽ നിന്ദിതരാകുമോ എന്നുള്ള ഭയം. ആ നം ആ ഭയം നമ്മളെയും മരവിപ്പിച്ച് മരണതുല്യരാക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവിനെ സ്വീകരിക്കാൻ പറ്റാത്ത ദുർബല മനുഷ്യരും. അതിനാൽ ശക്തരാകാൻ നമുക്കൊരുങ്ങാം. ആ ഒരുക്കത്തിൻ്റെ ദിവസങ്ങളാണ് നമുക്ക് മുൻപിൽ. സ്വയം നിന്ദിതരായിക്കൊണ്ട് മഹത്വത്തിൻ്റെ മഹത്വത്തിൽ ദൈവ ദൈവാത്മാവിനെ സ്വീകരിച്ച് നമുക്ക് ദൈവത്തിന് സാക്ഷികളാകാം.